ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിപ്ലാന്റ് ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. അതേപോലെ ഇതേപോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഈ മണിപ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മൾ ഏത് തരത്തിലാണോ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത് അതേപോലെ തന്നെ വളർന്നു വരുന്ന നല്ലൊരു ചെടി കൂടിയാണിത്. പിന്നെ മണ്ണിലായാലും വെള്ളത്തിലായാലും ഒരുപോലെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുന്ന ഒരു ചെടിയാണിത്. എത്ര ചെറിയ പാത്രത്തിലായാലും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. ഏതൊരു പാത്രത്തിലായാലും അത് പ്ലാസ്റ്റിക് ആയാലും കുപ്പിയായാലും വെയിലുള്ള സ്ഥലമായാലും ഇല്ലാത്ത സ്ഥലമായാലും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചെടി ഉണ്ടായി കിട്ടുന്നതാണ്. ഞാനിത് ചെറിയൊരു പാത്രത്തിലാണിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും ചെറിയൊരു പോട്ട് തന്നെ നല്ല രീതിയിൽ തിക്കായിട്ട് തന്നെ ഈ ഒരു ചെടി ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു തണ്ട് നമ്മൾ പൊട്ടിച്ചിട്ട് ഇതേപോലെ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. ഇത് ഞാൻ കമ്പി വളച്ച് കൊടുത്തിട്ട് ഇതേപോലെ മണിപ്ലാന്റ് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഏത് ഷേപ്പിലായാലും അതേപോലെ കമ്പി വളച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. പിന്നെ നമ്മൾ വെള്ളത്തിലൊക്കെയാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ കാണാനായി നല്ലൊരു ഭംഗിയും കൂടിയാണ്. ഇതിൻ്റെ വേരൊക്കെ നമ്മൾക്ക് ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. മണ്ണിലാണ് നട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. പിന്നെ വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലകളൊന്നും മുങ്ങിപ്പോവാത്ത വിധത്തിൽ നമ്മളതിൻ്റെ തണ്ട് മാത്രം വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. പിന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടാണെങ്കിലും നമ്മൾ പോട്ടിലായിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ചെടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മണി പ്ലാന്റിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. എൻ്റെ കയ്യിലുള്ള ഇത്രയും വെറൈറ്റികളാണ്. ഇതേപോലെ പച്ചയും മഞ്ഞയും കൂടെ കലർന്നതും പിന്നെ പച്ചയും വെള്ളയും കൂടെ കലർന്നതും അതേപോലെ അതിൻ്റെ ചെറിയ ലീഫായിട്ടുള്ളതും ഇതേപോലെ ഷെയ്ഡായിട്ടുള്ളതും അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.